പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഗുരുവായൂരിലെ ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ്. ഗുരുവായൂർ എന്ന ദേശീയ തീർത്ഥാടന കേന്ദ്രത്തിൽ നിന്നും ഏറ്റവും ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിട്ടുള്ളത്. ഗുരുവായൂരിൽ സ്ഥിരമായി വന്ന് യാത്ര ചെയ്ത് വന്ന് താമസിച്ച് ഹോട്ടലുകളിൽ നിന്ന് നിരന്തരം ഭക്ഷണം കഴിക്കുന്ന ഒരുപാട് ഭക്തജനങ്ങളുണ്ടായിരിക്കാം. ദൂരെ ജില്ലകളിൽ നിന്നും മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് പോലും വന്ന് ഇവിടെ തമ്പടിച്ചു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഏറ്റവും പുതിയ ഇന്ന് സംഭവിച്ച വ്യാപകമായ പരിശോധനയിൽ സംഭവിച്ച ഒരു വിവരമാണ് പുറത്തുവിടുന്നത്. ഗുരുവായൂരിലെ ഹോട്ടലുകളിൽ നിന്ന് വ്യാപകമായി ഭക്ഷണം, പഴകിയ ഭക്ഷണം, വായിൽ വെക്കാൻ കഴിയാത്ത അത്രയും പഴകിയ നാശമായ ഭക്ഷണം പിടിച്ചെടുത്തിരിക്കുകയാണ്. ആ വിഷ്വലാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഹോട്ടലുകളുടെ പേര് കൃത്യമായി പറയേണ്ടതുണ്ട് എന്നതുകൊണ്ട് തന്നെ ഗുരുവായൂർ കിഴക്കേ നടയിലെ സോപാനം ബാർ ഹോട്ടൽ, ഗുരുവായൂർ മമ്മിയൂരിലെ ഇന്ദ്രപ്രസ്ഥ ബാർ ഹോട്ടൽ, ഗുരുവായൂർ മമ്മിയൂരിലെ തന്നെ ഫുഡ് ടാസ ഹോട്ടൽ, ഗുരുവായൂർ പടിഞ്ഞാറെ നടയിലെ നാഷണൽ പാരഡൈസ് എന്നിങ്ങനെ നാല് ഹോട്ടലുകളിലാണ് പ്രധാനമായും റെയ്ഡ് നടന്നതും. മറ്റ് ഹോട്ടലുകളിൽ നിന്ന് റെയ്ഡ് നടത്തിയോ എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് വിവരമില്ല. പക്ഷേ ഈ നാല് ഹോട്ടലുകളിൽ നിന്നുള്ള ഭക്ഷണമാണ് പിടിച്ചിരിക്കുന്നത്. കഴിച്ചു കഴിഞ്ഞാൽ വൻ ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്ക ഉണ്ടായേക്കാവുന്ന ഭക്ഷണമാണ് ആരോഗ്യ വിഭാഗം പിടിച്ചെടുത്തിരിക്കുന്നത്. ഗുരുവായൂരിലെത്തുന്ന ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഹോട്ടലുകളിൽ കണ്ണി കണ്ട സ്ഥലങ്ങളിൽ പോയി ഭക്ഷണം കഴിക്കാതിരിക്കുക. നിങ്ങൾക്ക് അന്നദാനമുണ്ട്. നിങ്ങൾക്ക് മാംസം കഴിച്ചേ മതിയാകൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ എവിടെ പോയി നിങ്ങൾ ഇഷ്ടമുള്ളത് കഴിക്കുക. അതിന്റെ പ്രത്യാഘാതവും നിങ്ങൾ അനുഭവിക്കുക. അതല്ല, നിങ്ങൾക്ക് ഗുരുവായൂരിലെത്തുന്ന രണ്ട് ദിവസമെങ്കിലും നിങ്ങൾക്ക് വെജിറ്റേറിയൻ കഴിക്കാൻ പറ്റുമെങ്കിൽ, അതും അമ്പലത്തിൽ അന്നദാനം നൽകുന്നുണ്ട്, ദേവസ്വം അന്നദാനം നൽകുന്നുണ്ട്, ആ അന്നദാനം കഴിക്കാൻ ശ്രമിക്കാൻ ശ്രമിക്കുക. ആ അന്നദാനം നിങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. പുറത്ത് നല്ല ഹോട്ടലുകളുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ നല്ല ഹോട്ടലുകൾ ഏതാണ്, മോശം ഹോട്ടലുകൾ ഏതാണെന്ന് പോലും പറയാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. മിക്ക ഹോട്ടലുകളിലും ഭക്ഷണങ്ങൾ വേസ്റ്റ് വരുന്നു. അതെല്ലാം വരുന്ന ആ, ആളുകളെ, ഭക്തരെ കഴിപ്പിക്കാൻ നിർബന്ധിതരാവുകയാണ്. ആ ഭക്ഷണം വേസ്റ്റ് കഴിച്ചുകൊണ്ടാണ് നിങ്ങൾ അപകടത്തിലാവുന്നത്. അതുകൊണ്ട് ശ്രദ്ധിക്കുക. ആവശ്യമില്ലാത്ത ആ, ഭക്ഷണങ്ങൾ കഴിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കുക. കുട്ടികളുടെ ആരോഗ്യം ശ്രദ്ധിക്കുക. വലിയവരുടെ ആരോഗ്യവും ഒരുപോലെ ശ്രദ്ധിക്കുക. ഒരു നിമിഷം കൊണ്ട് തന്നെ നമ്മുടെ ആരോഗ്യസ്ഥിതി മൊത്തം അപകടത്തിലാവുകയും ഒരുപക്ഷെ ആശുപത്രിയിൽ അഡ്മിറ്റ് ആവുകയും മരണകാരണം വരെ ആയേക്കാവുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളാണ് പല ഹോട്ടലുകളിൽ നിന്നും കണ്ടെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഷവർമയും ഒക്കെ കഴിച്ച് ആ, ഒരു പെൺകുട്ടി മരിച്ച സാഹചര്യം കൂടിയാണ് ഇപ്പോൾ തൊട്ടടുത്ത ദിവസം നടന്ന വാർത്തയാണ്. അപ്പോൾ അതുകൊണ്ട് നോൺ വെജ് ആയാലും വെജിറ്റേറിയൻ ആയാലും ഹോട്ടലിൽ നിന്ന് കഴിക്കുമ്പോൾ അത് വൃത്തിയുള്ള ഭക്ഷണമാണ്, വിശ്വസിക്കാവുന്ന ഹോട്ടലാണെന്ന് ഉറപ്പുവരുത്തിയ ശേഷം മാത്രം കഴിക്കുക. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. ഗുരുവായൂരിലെത്തുന്ന ഭക്തർ ശ്രദ്ധിക്കാൻ വേണ്ടി തന്നെ ഷെയർ ചെയ്യുക. Okay, thank.